ഞാനിപ്പോൾ ഉള്ളത് Rotana റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും പുതിയൊരു ടെൻറ്റിലാണ്. റമദാന് റൊട്ടാനയുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് വിശാലമായൊരു ടെൻറ്റും അവിടെ വിഭവസമൃദ്ധമായ ഫുഡും നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ റൊട്ടാനയുടെ മാനേജർ ഷിയാസും സമീറും ഉണ്ട്.
Layali Ramadan എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് റമദാനിൽ ഇങ്ങനെ ഒരു രുചിക്കൂട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിൽ നാടൻ വിഭവങ്ങൾ, പ്രത്യേകിച്ച് നാടൻ വിഭവങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കൂടുതലും. സ്വീറ്റ് പുട്ട്, അതുപോലെ തന്നെ ലൈവായിട്ട് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഉപ്പിലിട്ടത്, അതുപോലെ കുലുക്കി സർബത്ത്, അതുപോലത്തെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വരുമ്പോൾ ആദ്യം നാടൻ തട്ടാണ്. ഇനിയിപ്പോൾ ഇവരുടെ ചായപ്പീടിയിലോട്ട് വരുമ്പോൾ
നമ്മുടെ പിടികയിലൊക്കെ കാണുന്ന കല്ലിമേക്കയുണ്ട് നാട്ടിലെ. പിന്നെ നല്ല നല്ല പലഹാരങ്ങളുണ്ട്, അട്ടിപ്പത്തിരി ഉണ്ട്, കിളിക്കൂടുണ്ട്, ഈങ്കായുണ്ട്, കായുണ്ട്, പഴം നിറച്ചതുണ്ട്.
സമാർ ചായ കൂടാതെ ഗ്രീൻ ടീ ഉണ്ട്, അതിർപ്പത്തിന്റെ സുലൈമാനി, ചുക്ക് കോഫി, മിന്റ് സുലൈമാനി, പിന്നെ മോപ്പത്തിന്റെ സുലൈമാനി ഉണ്ട്.
ഒന്ന് ഒന്ന് കുടിച്ചു വെക്ക് കേട്ടോ. നല്ല ആവി പറക്കുന്ന മൊഹബത്തിൻ സുലൈമാനിയാണ് കേട്ടോ.
എനിക്ക് നല്ല ചൂടുള്ള കാടല വറുത്തുണ്ട്.
ഈ സെക്ഷനിലോട്ട് വന്നാൽ നല്ല എരിവും പുളിയുള്ള നല്ല ഉപ്പിലിട്ടത് കാണാം കേട്ടോ. ദില്ലി വാല പൂരി. നോർത്ത് ഇന്ത്യൻ ചാറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, കുറച്ച് മധുരമൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ സ്പെഷ്യൽ കൗണ്ടർ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
എനിക്ക് മലയാളം അറിയാത്ത ആൾക്കാർ മലയാളിയാണ്.
കുലുക്കിത്തക്ക
പാഷൻ ഫ്രൂട്ട് കുലുക്കിയുണ്ട്, ഓറഞ്ച് കുലുക്കിയുണ്ട്, ഫസ്റ്റ് കുലുക്കി.
ടേസ്റ്റ് ഒക്കെ മിസ് ചെയ്യുന്നവരാണെങ്കിൽ ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നല്ല ഐസ് ചുരണ്ടി, അത്ര കിളിപ്പോയ മാങ്ങ കേട്ടോ. ഇത് കഴിച്ചാൽ നിങ്ങളുടെ കിളി എന്തായാലും പോകും കേട്ടോ, അത്ര ടേസ്റ്റാണ് മസാല മാങ്ങ. അപ്പം നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യണം. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ഫുഡെല്ലാം ടേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുമ്പോഴേയും ബൈ.
ഇത് മുബാറക്.